ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ എന്താണോ പറഞ്ഞ് അവസാനിപ്പിച്ച് വെച്ചത് അത് തന്നെയാണ്. കണ്ണൻ്റെ രാധയായിട്ട് കണ്ണനെ പറയിപ്പിച്ച് പറയിപ്പിച്ച് ഹൈന്ദവ സമുദായത്തെ മര്യാദ പഠിപ്പിച്ച ഈ കേമി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, സ്വന്തം സമുദായത്തിനെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട് കണ്ണനെ കൂട്ടുപിടിക്കുന്നെന്ന് വീഡിയോയിലോട് പറയാതെ പറഞ്ഞ മഹാവ്യക്തിയാണ്. 9ാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പഠിപ്പോ അല്ലെങ്കിൽ ഈ പറയുന്ന അറിവോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പല കാര്യങ്ങളും ചെയ്യുന്നത്. പല കാര്യങ്ങൾ മീൻസ് ഈ പറഞ്ഞ അമ്പലനടയിൽ പോയി നിന്ന് കേക്ക് കട്ട് ചെയ്യുക, അതിലപ്പുറത്തേക്ക് ദൈവത്തിൻ്റെ വിഗ്രഹത്തിൽ മാല ചാർത്തുക, അതും കടലാസ് മാല ഉണ്ടാക്കി പരിഹസിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ, കണ്ണനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അറിവില്ലായ്മയാണ്, ക്ഷമിക്കണം. ഇങ്ങനെ ഓരോ വട്ടമായിട്ട് ഇങ്ങനെ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവസാനം വീഡിയോയ്ക്കകത്ത് തന്നെ വന്നിരുന്ന ഒരു ചാനൽ കൊടുത്ത ഒരു വീഡിയോയിൽ വന്നിരുന്ന് ബൈറ്റിൽ വന്നിരുന്ന് പറയുവാണ്, എൻ്റെ സ്വന്തം സമുദായം എനിക്കെതിരായതുകൊണ്ട് അവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കണ്ണന് വേണ്ടിയിട്ട് മതം മാറാനും തയ്യാറാണ് എന്ന് പറഞ്ഞു വെച്ചൊരു വ്യക്തിയാണ് ഇപ്പം ഈസ്റ്റർ ദിനത്തിൽ ക്രൈസ്തവരെ അവരെ കൂടി ഇനി പിടിച്ചിടാൻ വേണ്ടിയിട്ടുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം അത് തന്നെയാണ്. പള്ളിയിൽ പോകുന്നു, മെഴുകുതിരി കത്തിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയൊക്കെ നല്ലത് തന്നെയാണ്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് പ്രത്യേകമായിട്ട് നമ്മുടെ രാജ്യത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരുപാട് ബഹുമാനിക്കാനും അല്ലെങ്കിൽ നമുക്കൊരുപാട് സന്തോഷിക്കാനും പറ്റുന്ന ഒരു രാജ്യം ആ കോൺസ്റ്റിറ്റ്യൂഷൻ വെച്ചുകൊണ്ട്. കാരണം മറ്റൊരു പല രാജ്യങ്ങൾക്കും ഇല്ലാത്തൊരു മേന്മ നമ്മുടെ രാജ്യത്തിനുണ്ട്. ഏത് മതത്തിനും ഒരു തരത്തിലുള്ള പ്രത്യേകമായിട്ടുള്ള പ്രയോറിറ്റിയും കൊടുക്കാത്തൊരവസ്ഥ. അതായത് എല്ലാ മതത്തെയും തുല്യമായിട്ട് കണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ് നമ്മുടെ എന്ന് പറയുന്നത്. അത് സംരക്ഷണമായാലും പിന്തുണയായാലും പരിഗണനയായാലും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഏത് മതത്തിൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ ഏത് മതത്തിലേക്ക്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ രാജ്യം മുന്നോട്ട് വയ്ക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരും, ചില ആൾക്കാരെങ്കിലും എനിക്ക് തോന്നുന്നു 100% ആൾക്കാരെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ 30% ഏറ്റവും കുറഞ്ഞത് എല്ലാ മതത്തിലെയും ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ലാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. മതസൗഹാർദ്ദത്തിൻ്റെ കാര്യം ഇവിടെ നിലനിൽക്കുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെയൊന്നും കുറ്റം പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഒരു വ്യക്തി ചെയ്ത ആ കാര്യത്തിനെ ഞാൻ കുറ്റം പറയില്ല. പക്ഷേ ഈ വ്യക്തിയുടെ ഒരു രീതി ഇതായതുകൊണ്ട് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം കൃത്യമായി മതങ്ങളെ വെച്ചുകൊണ്ട് എങ്ങനെ നെഗറ്റീവ് വഴിയിലൂടെ വൈറലായി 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 കേസുകൾ ഉണ്ടാക്കിയിട്ടും അതിൽ നിന്ന് കൃത്യമായിട്ട് തടിയൂരി പോകാൻ അറിയുന്ന അത്രയ്ക്ക് പിൻബലമുള്ളൊരു വ്യക്തിയാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നീയൊക്കെ ഞാൻ എന്ത് തോന്നിവാസം ഇവിടെ കിടന്ന് കാണിച്ചാലും നീയൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എനിക്കൊരു പുല്ല് സംഭവിക്കില്ല എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം PC George അടക്കമുള്ള ആൾക്കാർ ഇതുപോലെ കലാപം ഉണ്ടാക്കുന്ന തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്ന സമയത്ത് അവർക്കെതിരെ കേസ് വരുന്നു, അവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, പിന്നീട് ജാമ്യത്തിലേക്ക് പോകുന്നു. ഇതൊക്കെ കണ്ടതാണ് നമ്മുടെ ഈ കേരളത്തിൽ. പക്ഷേ ഇതുപോലൊരു കാര്യം ചെയ്ത് ഗുരുവായൂരമ്പല നടയിൽ കയറിയിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ, മാലയിടുക, അല്ലെങ്കിൽ ഇതുപോലെ നിരന്തരമായിട്ട് വീഡിയോയിലൂടെ ഇതുപോലുള്ള കാര്യങ്ങൾ വൃത്തികേട് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നിട്ടും യാതൊരു കാര്യങ്ങളും സംഭവിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള ചില ശക്തികളുണ്ടെന്നുള്ള കാര്യം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷേ എനിക്ക് ഇത് കുറേയധികം ഇവരുടെ കുറേ വീഡിയോകൾ അടുത്തിടെ കണ്ടതിലൂടെ മനസ്സിലായ കാര്യം, അതിൽ BJP എന്ന് പറയുന്നൊരു പാർട്ടി എപ്പോഴും സംഖ്യ അല്ലെങ്കിൽ അങ്ങനെ ചേർത്തുകൊണ്ട് കുറേയധികം ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ പ്രതികരിക്കാനോ അല്ലെങ്കിൽ കാര്യങ്ങൾക്ക് പോയിട്ടില്ല. പക്ഷേ ഇപ്പം തീർച്ചയായിട്ടും എനിക്ക് പറയാൻ തോന്നുന്നുണ്ട്. കാരണം അവരുടെ ശക്തിയൊന്നുമല്ല ഇതിന് പിന്നിലുള്ളത്, ഇത് വേറൊരു മാരകമായിട്ടുള്ള ഏതോ ശക്തിയാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ BJP നേതൃത്വത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പറയുന്നത്, എപ്പോഴും ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രൈം മിനിസ്റ്റർ തന്നെയാണല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും ആ പ്രൈം മിനിസ്റ്റർക്കിട്ട് കൊട്ടുകൊട്ടിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് നരേന്ദ്രമോദിക്ക് എപ്പോഴാണോ ഞാൻ ഈ പറയുന്ന കണ്ണൻ്റെ ചിത്രം കൊടുത്തത് അപ്പോഴൊട്ടാണ് എൻ്റെ കഷ്ടകാലം തുടങ്ങിയത്, അവിടെ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. അടുത്തിനി പറയാൻ പറ്റുന്ന നമ്മുടെ കേരളത്തിലെ BJP പ്രതിനിധിയായിട്ട് കൃത്യമായിട്ട് എല്ലാവരും പറയുന്നത് അല്ലെങ്കിൽ എല്ലാവർക്കും തോന്നുന്നത് പറയിച്ചുകൊണ്ടേയിരിക്കുന്നതെന്ന് പറയുന്നത് sureshgopi എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ വ്യക്തി കൃത്യമായിട്ട് ജസ്നയോടൊപ്പം നിന്നുകൊണ്ട് കുറേയധികം ഫോട്ടോസ് എടുക്കുന്നതും വീഡിയോ അങ്ങനെ കുറേ കാര്യങ്ങൾ വൈറലായി പോയിട്ടുള്ളതാണ്. അപ്പം ഇപ്പം ഒരു വീഡിയോ ഇട്ട് ചേച്ചി ഇറങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ sureshgopi നന്ദി ഇല്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ, അതായത് ഒരു വല്ലാത്തൊരവസ്ഥ വന്ന സമയത്ത് തിരിഞ്ഞു നോക്കിയില്ല എന്നൊരു കാര്യമാണ്. ആ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് അനിയൻ എന്തോ വിളിച്ചിരുന്നു, sureshgopi phone എടുത്തില്ല. കാരണം sureshgopi phone എടുത്തു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റൽ ബില്ലങ്ങ് സുരേഷ് ഗോപിയുടെ മണ്ടയ്ക്കാക്കി കൊടുക്കുക, ഇതാണെന്ന് ചിന്തിക്കുന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് 50,000 രൂപ ബില്ല് വന്നപ്പോഴത്തേ എനിക്ക് അറ്റാക്ക് വന്നു എന്ന് പറഞ്ഞ ചേച്ചി ഈ പറഞ്ഞൊരു കണ്ണൻ്റെ ചെറിയൊരു ഫോട്ടോ വരച്ചു കൊടുത്തിട്ട് 5000 രൂപയാണ് മേടിക്കുന്നത്. അപ്പോൾ അത് ഈ വരച്ചിട്ട് വാങ്ങിക്കുന്ന ആൾക്കാരുടെ നെഞ്ചുവേദനയൊന്നും ചേച്ചി കാര്യമായിട്ട് എടുക്കുന്നില്ല. 10 ഫോട്ടോ വരച്ചു കൊടുക്കുന്ന സമയത്ത് ചേച്ചിയുടെ കയ്യിൽ 50,000 രൂപ ആവുന്നുണ്ട്. ചെറിയ ഫോട്ടോ, വലിയ ഫോട്ടോയ്ക്ക് എത്ര രൂപ എന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യമുള്ളൂ. ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഇപ്പം BJP പ്രവർത്തകരെയാണ് എടുത്തിട്ട് ഊക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ അലക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും അവിടെ നിന്നല്ല പിന്തുണ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഇത് വേറെ ഏതോ ഒരു സൈഡിൽ നിന്ന് പിന്തുണ ശരിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു കൂസലും ഇല്ലാതെ വായി വരുന്ന വൃത്തികേടെല്ലാം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് അറപ്പ് തോന്നിയെന്ന് പറയുന്നത്. കാരണം കണ്ണൻ എന്ന് പറയുന്നത് പരിശുദ്ധമായിട്ട് അല്ലെങ്കിൽ പവിത്രമായിട്ട് ഹൈന്ദവർ കൊണ്ടു നടക്കുന്ന ഒരു ദൈവമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ദൈവത്തിനെ വരയ്ക്കുന്ന ഒരു സ്ത്രീയുടെ വായിൽ നിന്നാണ് ഇത്തരം നീചമായിട്ടുള്ള വാക്കുകൾ നിരന്തരമായിട്ട് വീണുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ദൈവത്തിനെ ആരാധിക്കുന്നവളാണ്, ഈ പറയുന്ന ഏകദൈവ വിശ്വാസിയാണ്, എല്ലാ മതത്തിലും വിശ്വസിക്കുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അവർക്ക് വേണ്ടത് റീച്ച് മാത്രമാണ്, നെഗറ്റീവായിട്ടുള്ള റീച്ച് മാത്രം. അതിനുവേണ്ടി ആരെയും വലിച്ചിടാൻ അവർ തയ്യാറാവും. ഇത് കേട്ട സമയത്ത് എനിക്ക് തോന്നിപ്പോയ കാര്യം എന്ന് പറയുന്നത്, സുരേഷ് ഗോപിക്കും പ്രൈം മിനിസ്റ്റർക്കും ജസ്ന സലീമിൻ്റെ കയ്യിൽ നിന്ന് ഒരു ചിത്രം വാങ്ങിക്കുന്ന സമയത്ത് അത് വാങ്ങിച്ചിട്ട് വേണമായിരുന്നു വൈറലാവാൻ എന്ന തരത്തിലാണ് ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അരിയാഹാരം കഴിക്കുന്ന നമുക്കൊക്കെ അറിയുന്ന കാര്യമില്ലേ, ചേച്ചിയാണ് അത് വഴി വൈറലായത്, ചേച്ചിക്കാണ് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നത്. ചേച്ചിയുടെ ചാനലൊന്ന് നേരെയാക്കണമായിരുന്നു, ബിസിനസ് ഒന്ന് നന്നാക്കണമായിരുന്നു, ഹൈന്ദവരുടെ സപ്പോർട്ട് കിട്ടണമായിരുന്നു. കാരണം ഈ പറയുന്ന സ്വന്തം സമുദായത്തിൻ്റെ സപ്പോർട്ട് കിട്ടുന്നില്ല, അവരാരും കണ്ണൻ്റെ പടം വരയ്ക്കാൻ പോകുന്നില്ല. അപ്പം ബിസിനസ് ട്രിക്ക് ആവണമെങ്കിൽ അല്ലെങ്കിൽ ട്രിക്കായി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കണക്ക് ഹൈന്ദവരുടെ സപ്പോർട്ട് കിട്ടണം. അതിന് പിടിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പുളിങ്കൊമ്പെന്ന് പറയുന്നത് ഈ പറയുന്ന സുരേഷ് ഗോപിയും ഈ പറയുന്ന പ്രൈം മിനിസ്റ്ററൊക്കെ തന്നെയാണ്. അതുവഴി കിട്ടുന്ന റീച്ച് മാരകമായിട്ടുള്ള റീച്ചുമാണ്. ആ റീച്ച് നേടിക്കഴിഞ്ഞു, ഏകദേശം ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെ അത്യാവശ്യം ഒരു രീതിക്ക് ഉണ്ടാക്കി കഴിഞ്ഞ കാര്യമാണ്. എന്നിട്ട് യൂട്യൂബ് ചാനലിലൂടെ സക്സസ് ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കില്ല, അതിലൊന്നും ഒരു മാറ്റം വരുന്നില്ല. കാരണം ഇടേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് തമ്മിലടുപ്പിക്കേണ്ട കാര്യങ്ങൾ ഇട്ടുകൊണ്ട് തന്നെ ചേച്ചി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടി ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയും ഇനി എൻ്റെ ചാനലിലുണ്ടാവില്ല. കാരണം ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായതാണ്. ഇനിയും ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഈ വ്യക്തിക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യമില്ല. അതിലപ്പുറത്തേക്ക് അവരുടെ മനസ്സെന്ന് പറയുന്നത് ഈ പറയുന്ന എല്ലാ ദൈവങ്ങളെയും ഒരുപോലെ വിശ്വസിക്കുന്ന അല്ലെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാവുന്നതാണ്. ഇതെല്ലാം വെറും പ്രഹസനം മാത്രമാണ്. ഇത് വെറും ഈ പറയുന്ന കണക്ക് നമ്മുടെ ഉള്ളിലുള്ള ഭക്തി ഏറ്റവും നല്ലതാണ്, പരിശുദ്ധമാണെന്നുണ്ടെങ്കിൽ അത് ക്യാമറയ്ക്ക് മുന്നിൽ നമ്മൾ കാണിച്ച് വെളിപ്പെടുത്തിക്കൊണ്ട് നാലാളെ അറിയിപ്പിച്ച് കൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമല്ല. അത് നമ്മുടെ ഉള്ളിൽ വെക്കേണ്ട കാര്യമാണ്. അതിലപ്പുറത്തേക്ക് പോകുന്നിടത്തെല്ലാം ക്യാമറയായിട്ട് പിറകെ ആളുകളെ കൊണ്ട് നടന്ന് കൃത്യമായിട്ട് ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഏതൊരു വ്യക്തിക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ് വേണ്ടത് റീച്ചും പണവും ഈ പറയുന്ന നെഗറ്റീവായാലും മതി, എന്തായാലും മതി. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന അവർ പറയുന്ന വാചകങ്ങളും അത്രയും വൃത്തികെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇനി ക്രൈസ്തവർ സൂക്ഷിക്കുക.